അപ്പൊ
നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ ഒരു പ്രത്യേകത മനസ്സിലാവുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ
ഈ സ്റ്റെയർ കേസിന് ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ബാർ കൗണ്ടർ അല്ലേ?
അതെ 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 വാർക്കൗണ്ട്.
ആ ഒരു രീതിയിലാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഉണ്ടാ ചേച്ചി?
ആ നമസ്കാരം.
നമസ്കാരം. ഈ സ്ഥലം എവിടെയാ?
സ്ഥലം അടൂരാണ്.
അടൂര്.
അടൂരാണ്. ഇത് ഞങ്ങൾ ചെയ്ത ഒരു വർക്കാണ്.
നിങ്ങൾ ചെയ്തൊരു വർക്കാണല്ലേ?
അതെ അതെ അതെ, യൂറോപ്യൻ സ്റ്റൈലിൽ ചെയ്ത വർക്കാണ്.
അപ്പൊ അടിപൊളിയാണ്. യൂറോപ്യൻ സ്റ്റൈലിൽ എന്ന് വെച്ചാൽ പുറത്തെ രാജ്യത്തെ കാണുന്ന സ്റ്റൈലിൽ ചെയ്തൊരു വീടാണ്.
അതെ അതെ.
നമുക്ക് ഉൾഭാഗം എന്തായാലും കാണാം,
ആ ഉൾഭാഗത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, പോണ്ടും കാര്യങ്ങളും ഉണ്ട്.
എല്ലാം കാണാം, എല്ലാം കാണാം. അപ്പൊ അതേ
നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്.
വെള്ളച്ചാട്ടമാണ്, അടിപൊളിയായിട്ടാണ്.
വെള്ളച്ചാട്ടം സ്റ്റെയറിന്റെ അടിയിൽ. ഇത് ലിവിങ് ഏരിയ ആണ് ഫസ്റ്റ്.
ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി ലിവിങ് ഏരിയ അല്ലേ?
അതെ അതെ അതെ, തണുപ്പാണ്.
നല്ല തണുപ്പാണ്, അത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ടല്ലേ
ആ അതെ അതെ, ചൂടൊന്നും അത്ര ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യില്ല.
ഫുൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. എന്ന് പറയുന്നത് ഫാമിലി ലിവിങ് ഏരിയ ആണ്. ഇത് ഇവിടെ ഇതാണ് അവിടുന്ന് വരുമ്പം കാണുന്ന ഏരിയ ആണിത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതാണൊരു
ഫാമിലി ലിവിങ് ആണ്.
ഓക്കെ. ഈ സ്റ്റെയർ കേസിന് ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
അതെ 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 അതെ, പ്രത്യേകത മനസ്സിലാവുക.
മേളിൽ ചെല്ലുമ്പോഴാണ് ആ പ്രത്യേകത മനസ്സിലാവുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ബെഡ്റൂം ഒക്കെ ഒന്ന് കാണാം.
ഇത് മാസ്റ്റർ ബെഡ്റൂം ആണ്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
മാസ്റ്റർ ബെഡ്റൂം, അതെ. അവർ പറഞ്ഞു തന്നെ ചെയ്യിപ്പിച്ച കട്ടിലും ഫർണിച്ചറും എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിട്ട്.
ഓ, നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടത്തിന് ചെയ്ത. പക്ഷെ ടോണൊക്കെ കൊള്ളാല്ലേ? കളർ ടോണൊക്കെ അടിപൊളിയാണ്.
ആ അതെ അതെ അതെ. ഇത് ഡ്രസ് ഏരിയ ആണ്. ഡ്രസ് ഏരിയയോട് ചേർന്ന് തന്നെ ബാത്റൂം.
ബാത്റൂമും ഉണ്ട്.
ബാത്റൂം ആണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ ആണ് ബാത്റൂം.
ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തൊരു ബാത്റൂം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഹാൻഡ് റെയിലൊക്കെ എന്ന് വെച്ചാൽ
ടീ കോഡിൽ ചെയ്തിരിക്കുന്നതാണ് ഹാൻഡ് റെയിൽ തടി.
ആ തടിയല്ലേ?
അതെ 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 ആ അതെ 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 ചെയ്തിരിക്കുന്നത്.
എന്ന് വെച്ചാൽ റേറ്റ് കുറഞ്ഞ രീതിയിൽ എന്നാൽ വളരെ മനോഹരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ ആ
എന്തായാലും നമുക്ക് മോൾ ഭാഗത്തല്ല, ഈ സ്റ്റെയർ കേസിന്റെ മേളിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അതെന്തായാലും ഒന്ന് കാണാം അല്ലേ?
അതെ അതെ അതെ. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ ഒരു പ്രത്യേകത മനസ്സിലാവുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു കണ്ണിന്റെ ഷേപ്പാണ്, അതിന്റെ സെന്ററിലാണ് വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം അല്ലേ? കറക്റ്റ് ആയിട്ട് ആ ഒരു കണ്ണിന്റെ ഷേപ്പ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ.
മുകളിൽ എത്ര ബെഡ്റൂമാ?
രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോടുണ്ട്.
രണ്ട് ബെഡ്റൂം ഉണ്ട്. ആ സെയിം നമ്മുടെ താഴത്തെ പോലെ തന്നെ അല്ലേ?
സെയിം. അതെ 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 അതെ
കളർ ടോണൊക്കെ ഏകദേശം അല്ലേ ഒരേപോലെ.
അതെ, വൈറ്റ് അതേ കോമ്പിനേഷൻ തന്നെ. ഇവിടെ ഒരു ഡ്രസ് ഏരിയ ഉണ്ട്.
ഇവിടെ ഒരു ഡ്രസ് ഏരിയ ഉണ്ട്.
അതെ അതെ. ബാത്റൂം ഇതും ഗ്ലാസ് പാർട്ടീഷൻ ആണ്.
ഇവിടെ തന്നെയാണ് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്.
അതെ. ആ wet and dry area separate ചെയ്ത് സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ല നല്ല സ്പേസ് ഉണ്ട്. ഭാഗം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയല്ലേ?
അതെ അതെ. എല്ലാം ഫർണിച്ചർ ഉൾപ്പെടെ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ടോൺ ആണ് കൊടുത്തത് എല്ലാത്തിനും.
വൈറ്റ് ടോണാണ് എല്ലാത്തിനും.
അതെ.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടല്ല Washing machine area.
അവിടെയാണ് washing machine area.
പിന്നെ ഇവിടെ ഒരു ബാർ കൗണ്ടർ അല്ലേ?
അതെ അതെ, വാർക്കൗണ്ട്.
ആ ഒരു രീതിയിലാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. ആ ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെ അവരെല്ലാം വാഷ് ഏരിയ ഒക്കെ ഉണ്ട്.
അതെ, അതിനൊരു വാഷ്.
ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത മുകളിലത്തെ അടുത്ത ബെഡ്റൂമാണ്. അവിടെ ഒരു ബാത്റൂമും ഡ്രസ് ഏരിയ ഒക്കെ ഉണ്ട്.
അതെ അതെ. ബാത്റൂമും ഡ്രസ് ഏരിയയും അതിലും full wet and dry area separate ചെയ്തിരിക്കുകയാണ്.
നമ്മളെപ്പോഴും കണ്ട സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോർ എന്തിനുള്ള
അതെ, ഗ്ലാസ് പാർട്ടീഷൻ. ഇത് ബാൽക്കണി. ഇത് അതെ അതെ, ഒരു ബാൽക്കണി ഏരിയ സെറ്റ് ചെയ്ത്.
ബാൽക്കണിയാണ്. അപ്പൊ ഈ റൂമിൽ നിന്ന് ബാൽക്കണി ഉണ്ട്, അതെന്തായാലും ഒന്ന് കാണാം.
അതെ.
ആ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഏരിയ ഉണ്ടല്ലേ?
ആ അടിപൊളി. അതെ, മേളിൽ നിന്ന് കാണാം.
വൈകിട്ടൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ടല്ലേ ഇവിടെ ഇരിക്കാം.
അതെ
ഓ, നല്ലൊരു ഏരിയ ആണ്. ഇവിടുത്തെ ഫുൾ വ്യൂ നമുക്ക് കിട്ടും അല്ലേ?
ആ അതെ അതെ അതെ.
ഓ, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഈ ഏരിയ എന്ന് വെച്ചാലും വളരെ ഒരു കാം അല്ലേ, നല്ലൊരു
ആ അതെ, നല്ല അട്രാക്ഷൻ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് തന്നെ ഒരു കുളിർമയുണ്ട്.
കുളിർമയാണ്, ഒരു പ്രശ്നങ്ങളും ആ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസും മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്.
കാരണം ഗ്രീൻ
പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാളിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ
ഡൈനിങ് ഏരിയയിൽ വെട്ടം കിട്ടത്തക്ക രീതിയിൽ പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പൊ ലൈറ്റ് ഒന്നും ഇട്ടില്ലേ പോലെ നല്ല വെളിച്ചായിരിക്കും അല്ലേ?
ഇല്ല, അതെ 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 കസ്റ്റമർ, അതെ അതെ, പുള്ളി പറഞ്ഞ് പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്തേ, നമ്മൾ ചെയ്തെടുത്തേ.
ഇതൊക്കെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്തതാണോ? ചെയ്തതാണ്. ഇത് നമ്മുടെ ക്ലയന്റിന്റെ അമ്മയാണല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ. ഇനി അടുക്കള, ഇനി നമുക്ക് അടുക്കള ഒന്ന് കാണാം.
അടുക്കളയിലോട്ട് പോകാം. അതെ
ആ അടുക്കളയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി അല്ലേ?
അതെ അതെ, എല്ലാം തടിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നല്ല
കബോർഡ് എല്ലാം തടിയിലാണ്.
തടിയിൽ ചെയ്തതാണ്,
അതെല്ലാം വൈറ്റ് കോമ്പിനേഷനിലോട്ട് മാറ്റിയിരിക്കുക, മാറ്റിയ.
മാറ്റിയതാണ്.
അതെ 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 അതെ.
ഇങ്ങോട്ടും ഒരു ഏരിയ ഉണ്ടല്ലേ?
ഇത് വർക്ക് ഏരിയ.
ആ ഹാ ഹാ ഹാ
വർക്ക് ഏരിയയിൽ അടുപ്പ്, അമ്മിക്കല്ല്.
ആ ഇത് ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്തും കാണാത്തൊരു സാധനമാണല്ലേ അമ്മിക്കല്ല്.
അതെ
ഇതൊക്കെ അവർ പറഞ്ഞ അനുസരിച്ചാണോ
അതെ അതെ, ആ അതെ, വൈഫിനെ അനുസരിച്ച് പുള്ളിക്കാരിയുടെ ഇഷ്ടത്തിനനുസരിച്ച് സെപ്പറേറ്റ് ഇത് വേണമെന്ന് പറഞ്ഞു. അതെ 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 അതെ.
വേണോന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. അടിപൊളി. അപ്പൊ ദേ ഇതുപോലത്തെ അടിപൊളി വീടൊക്കെ വെക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കമ്പനിയുടെ പേരെന്താ?
ബെറ്റർ വേ ഹോംസ് എന്നാണ്.
ആ കേരളത്തിൽ എവിടെയായാലും
അത് കോണ്ടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെയായാലും കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ വീട് വെച്ച് കൊടുക്കും, വെച്ച് കൊടുക്കും.
വീട് വെച്ച് കൊടുക്കുക എന്ന് വെച്ചാൽ കൂടുതലും നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ വിദേശത്തൊക്കെ ഉള്ളവർക്ക് അവിടെ ഇരുന്ന് തന്നെ കോർഡിനേറ്റ് ചെയ്യാം അല്ലേ?
വിദേശത്ത്, അതെ അതെ, അത് കോർഡിനേറ്റ് ചെയ്താണ് കാര്യങ്ങൾ. ഇപ്പം ചെയ്ത വർക്കുകളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്.
അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരുപാട് വീട് പോയി കണ്ടു കേട്ടോ, എല്ലാ വീടും അടിപൊളിയാണ്.